ഓണാട്ടുകരയുടെ യുദ്ധസ്മരണകളുണർത്തി ochira പടനിലത്തെ യോദ്ധാക്കൾ ഏറ്റുമുട്ടി. ochirakali അവിസ്മരണീയം. 18 അടവും പയറ്റി തെളിഞ്ഞ യോദ്ധാക്കൾ ochiraയുടെ മണ്ണിൽ ഏറ്റുമുട്ടിയപ്പോൾ അധിനിവേശ ശക്തികൾക്കെതിരെ ഒരു ജനത നടത്തിയ ചെറുത്തുനിൽപ്പിന്റെ ഓർമ്മപ്പെടുത്തലായി മാറി. ഓണാട്ടുകരയിലെ കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിൽപ്പെട്ട് 52 കരകളിലെ 3 മുതൽ 90 വയസ്സുവരെയുള്ള 549 യോദ്ധാക്കളാണ് പടനിലത്തും എട്ടുകണ്ടത്തിലും ഏറ്റുമുട്ടിയത്. പുതുതലമുറയ്ക്ക് അന്യമായി കൊണ്ടിരിക്കുന്ന കളരിപ്പയറ്റിന്റെ വശ്യത യോദ്ധാക്കൾ പ്രദർശിപ്പിച്ചപ്പോൾ കാഴ്ചക്കാർക്ക് അതൊരു നവ്യാനുഭവമായി. മഴ മാറി നിന്ന പകലിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് പടനിലത്ത് ochirakali കാണുവാൻ എത്തിച്ചേർന്നത്. ochirakali അവിസ്മരണീയമാക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് ക്ഷേത്ര ഭരണസമിതി അറിയിച്ചു.
ochirakaliക്ക് 2 മാസങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മളെല്ലാ മുന്നൊരുക്കങ്ങളും തുടക്കം കുറിച്ചു. കാരണം ആദ്യമായി കളി ആശാന്മാരെ കളി സംഘങ്ങളുടെ യോഗം വിളിച്ചു ചേർത്തു. ഈ തവണ 2 പ്രാവശ്യം യോഗം ചേർന്നു. എന്നാൽ പിന്നെ വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ചേർത്തുകൊണ്ട് ഭംഗിയായി ഈ വർഷത്തെ ochirakali നടത്തുവാനുള്ള എല്ലാ ചിട്ടവട്ടങ്ങളും ക്ഷേത്ര ഭരണസമിതി പൂർത്തീകരിച്ചു. അതിനോടൊപ്പം മുൻകാലം പങ്കെടുത്തതിനേക്കായി ഈ പ്രാവശ്യം ശനി ഞായർ തീയതികളിലാണ് ochirakali നടക്കുന്നതുകൊണ്ട് ഈ ജനങ്ങളുടെ ബാഹുല്യം കൂടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ക്ഷേത്രഭരണസമിതി ഈ ദിവസങ്ങളിൽ കിഴക്കും പടിഞ്ഞാറുമായി സദ്യാലയത്തിലും ഈ നിത്യ അന്നഹാളിലുമായി 10,000-ത്തോളം പേർക്ക് ഭക്ഷണം നൽകുവാനുള്ള ഏർപ്പാടുകൾ ചെയ്തു. അത് വളരെ വിശാലമായി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 200-ൽ പരം തൊഴിലാളികൾ മാത്രം അതിനുവേണ്ടി ജോലി ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം ക്ഷേത്ര ഭരണസമിതി മെമ്പർമാരും ഇവിടുത്തെ എല്ലാ ജീവനക്കാരും ഒരുമിച്ച് ചേർന്ന് പോലീസ് മേധാവികൾ ഉൾപ്പെടെയുള്ളവരുടെ സഹകരണത്തോടുകൂടിയാണ് ഇത്രയും ആളിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞത്.
ആളിൻ്റെ ബാഹുല്യം മുൻകാലങ്ങളിൽ നിന്നും വളരെ വലുതായിരുന്നു. കളിസംഘങ്ങൾക്കെല്ലാം തന്നെ ഗ്രൗണ്ടിൽ നിരന്ന് കളിക്കുവാനുള്ള ഏരിയ പോലും ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് ഈ വർഷം മാറിക്കഴിഞ്ഞു. കളിസംഘങ്ങളും കളരിപ്പയറ്റുമൊക്കെ ഇപ്പോഴും അതിൻ്റെ പരിപാടികൾ അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രഭരണ സമിതിക്ക് അഭിമാനിക്കാം. ഓച്ചിറയുടെ ചരിത്രത്തിൽ ഇത്രയും ഗംഭീരമായ ജനസാന്നിധ്യമുണ്ടായിരുന്ന കളിസംഘങ്ങൾ പങ്കെടുത്ത ഒരു ochirakali ഏകദേശം ഈ സമയം വരെ അത് സമാധാനപരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ ഒരു മാസക്കാലം വ്രതശുദ്ധിയോടെ കളരി അഭ്യാസം പഠിച്ച 3 വയസ്സ് മുതൽ 90 വയസ്സ് വരെയുള്ള യോദ്ധാക്കളാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി ഇവിടെ അഭ്യാസം നടത്തിയിട്ടുള്ളത്. വളരെ മനോഹരമായിരുന്നു. അതോടൊപ്പം തന്നെ ഭക്തജനങ്ങളുടെ ബാഹുല്യം, 2 സദ്യാലയങ്ങളും കിഴക്കും പടിഞ്ഞാറുള്ള സദ്യാലയങ്ങൾക്ക് സുഭിക്ഷമായ ഭക്ഷണം ഒരുക്കാൻ ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് അങ്ങേയറ്റം വിജയപ്രദമായി എന്ന് കരുതുന്നു.
ഓച്ചിറക്കളിയോടനുബന്ധിച്ച് 10,000-ൽ പരം ആളുകൾ ക്ഷേത്രത്തിൽ വിഭവസമൃദ്ധമായ സദ്യ നടന്നു. 200-ൽ പരം തൊഴിലാളികളും ക്ഷേത്രഭരണ സമിതി അംഗങ്ങളും ചേർന്നാണ് സദ്യ ഒരുക്കിയത്. വാദ്യമേളങ്ങളുടെയും ആർപ്പുവിളികളുടെയും അകമ്പടിയോടെ ഉച്ചയ്ക്ക് 3ഓടെയാണ് ochirakali സമാപിച്ചത്. ഒരു മണ്ഡലകാലത്തെ വ്രതാനുഷ്ഠാനങ്ങളോടെയാണ് യോദ്ധാക്കൾ പടക്കളത്തിലിറങ്ങിയത്. അടുത്ത വർഷവും കാണാമെന്ന ഉപചാര വാക്ക് ചൊല്ലി പരബ്രഹ്മ സന്നിധിയിൽ പ്രാർത്ഥിച്ച ശേഷമാണ് യോദ്ധാക്കൾ തിരിച്ചുപോയത്. ക്യാമറമാൻ ബാബിസ് വിജയനൊപ്പം ഷൈജ സായി, drishya news, ochira.